അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളിപ്പം ബാംഗ്ലൂർ താമസിക്കുന്ന വീടും അതിൽ വെച്ച് ചെയ്ത രണ്ട് റെസിപ്പീസിനെ കുറിച്ചാണ്. അപ്പോൾ മൂന്നാല് വർഷമായി നമ്മൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് ഇപ്പോഴാണ് എനിക്ക് ഈ വീട് ഹോം ടൂറായിട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം വന്ന് കാണുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ താമസമായതിനു ശേഷമൊക്കെയുള്ള എടുത്തിട്ടുള്ള വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് റെസിപ്പീസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ വീട്. അപ്പോൾ ഈ വീടൊക്കെ ആദ്യം നമുക്കൊന്ന് കണ്ടുവരാം. രണ്ട് ബെഡ്റൂമും ഹാളും ഡൈനിങ് ഹാളും കിച്ചണും ഒരു സ്റ്റോർ റൂമും പിന്നെ രണ്ട് ബാത്റൂമും ഒരു പൂജാമുറിയൊക്കെ ചേർന്നതാണ് ഈ വീട്. വളരെ സ്പേസ് ഉള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പം നിൽക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള വീട് നോക്കിയാണ് എടുത്തത്. നമ്മൾ ആദ്യമൊക്കെ അപ്പാർട്ട്മെൻറ്റിലും ഫ്ലാറ്റിലും ഒക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് ഈ വീടെടുത്തത്. ഈ വീട് ഇവിടുത്തെ സിറ്റിയുടെ നടുവിലാണ് ഈ വീട്. ഇമ്മടിഹള്ളി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ ഒരു വലിയ സർക്കിളിൻ്റെ നടുക്കാണ് ഈ വീടുള്ളത്. പിന്നെ ഇതിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമുക്കൊത്തിരി കബോർഡുകളും നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനും ഒക്കെ പറ്റുന്നൊരു വീടാണ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടൊരു നാലഞ്ച് നിലയുണ്ട്. അതിലെല്ലാം ആൾക്കാർ താമസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എനിക്ക് പ്രധാനമായിട്ട് നമ്മൾ ഈ വീടെടുത്തത് നമുക്ക് ഒരുപാട് ചെടികളുണ്ട്. അതൊക്കെ വെക്കാനുള്ള സൗകര്യം കൂടെ നോക്കിയാണ് ചെടികൾ പിന്നെ വീടെടുത്തത്. അങ്ങനെ എൻ്റെ ചെടികളിൽ കുറച്ചൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കുറച്ച് ചെടികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പല ഭാഗത്തായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ചെടികളുടെ വീഡിയോ ഇടുന്നില്ല. അതൊക്കെ ഇനി ഒരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് ഇങ്ങനെ വാതിൽ തുറന്നു കഴിഞ്ഞ് കയറുന്ന വലിയ ഹാളിലോട്ടാണ്. ഹാളൊക്കെ ഈ രീതിയിലാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഇടനാഴിയിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമും നടുക്ക് ഒരു ബാത്റൂമുമാണ്. കോമൺ ബാത്റൂമും ഉണ്ട്, അല്ലാതെ ഒരു ബെഡ്റൂമിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അങ്ങനെയാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ രണ്ട് മുറികളിലും നിറയെ കബോർഡുകളുണ്ട്. നമുക്കിഷ്ടം പോലെ സാധനങ്ങളൊക്കെ വെക്കാം. ഒരുപാട് സ്പേസ് ഉള്ള രീതിയിലാണ് ഒരുപാട് സ്റ്റോറേജുകളും ഈ വീടിനുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ, രണ്ട് ബെഡ്റൂമിൽ നിന്ന് നോക്കിയാലും കാണുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആൽത്തറയും പൂക്കച്ചവടവും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഈ ജനൽ തുറന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ. വലിയൊരു ആൽത്തറയും അവിടെ ഒരു വേപ്പും സർപ്പക്കാവും ഒക്കെ ഉണ്ട്. സർപ്പക്കല്ലിൻ്റെ പ്രതിഷ്ഠയാണ്, എങ്ങനെയാണ് അത് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അതാണ് ഈ ആൽത്തറയിലുള്ള പ്രതിഷ്ഠ. പിന്നെ പൂക്കച്ചവടം, ഈ ആൽത്തറയുടെ നാല് വശവും പൂക്കച്ചവടമാണ്. അത് നല്ലൊരു കാഴ്ചയാണ്. അങ്ങനെയാണ് ജനൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച. പിന്നെ വലിയൊരു ഹാള്, വലിയൊരു ഡൈനിങ് ഹാള്. ആ ഡൈനിങ് ഹാളിൽ തന്നെ നമുക്ക് ഒരുപാട് സ്പേസുണ്ട്. വാഷിംഗ് മെഷീനും നമുക്ക് തുണി വിരിക്കാനുള്ള സ്റ്റാൻഡും ഒക്കെ വെക്കാനുള്ള ഒരുപാട് സ്പേസുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കിച്ചണും വലിയ കിച്ചണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബിൻ്റെയൊക്കെ എല്ലാ സൗകര്യങ്ങൾക്കും കിച്ചൺ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നീടുള്ളത് ഒരു ചെറിയ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിലാണ് സർവ്വ സാധനങ്ങളും സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റോർ റൂം എങ്ങനെയുള്ളതാണെന്ന്. കാരണം അത്രയ്ക്ക് കുത്തി നിറച്ചാണ് സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്നത്. പിന്നെയും വാങ്ങിക്കുന്നതൊക്കെ കുത്തി നിറച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ മൂന്നാല് ഷോക്കേഴ്സുണ്ട് അടുക്കളയിലും നമ്മുടെ ഡൈനിങ് ഹാളിലും ഒക്കെ ഉണ്ട്. കിച്ചണിലുള്ളത് വലിയൊരു സ്റ്റോറേജാണ്. അപ്പോൾ അതിനകത്ത് കുറേ ബോട്ടിലുകളും ഗ്ലാസ്സുകളും ജഗ്ഗുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അത് സ്റ്റോർ റൂമിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെയൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ ഉള്ളത് മോന് പഠിക്കാനായിട്ട് ഒരു സ്റ്റഡി ടേബിൾ ഇടാനുള്ള സ്ഥലം. പിന്നെ നമ്മൾ ഇവിടുത്തെ പൂജാ റൂം എടുത്തിരിക്കുന്നത് അവന് അവൻ്റെ സ്റ്റഡി റൂമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതെൻ്റെ റെയിനുകുട്ടൻ്റെ ഏരിയ ആണ് അത്. അതൊക്കെയാണ് ഈ റൂമിലെ കാഴ്ചകൾ. പിന്നെ ഈ ഡൈനിങ് ഹാളിലും ഡൈനിങ് ഹാളിലുള്ള രണ്ട് സ്റ്റോറേജുണ്ട്. അത് രണ്ട് സ്റ്റോറേജിലും കുറേ പാത്രങ്ങളുടെ സെറ്റുകൾ, പല ഫാഷനിലുള്ള പാത്രങ്ങളുടെ സെറ്റുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യമായി നമ്മുടെ പഴുത്ത മാങ്ങ കൊണ്ടുള്ളൊരു കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, അത് ഇപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് കാലമൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇപ്പം മാങ്ങയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനായി ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് ചെത്തിപ്പൊളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് ഇത്രയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം കറിക്ക് ആവശ്യമായ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ജീരകം, രണ്ട് കൊച്ചുള്ളി ഇത്രയിട്ട് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഒരു ഒരു തിള വരുന്നത് വരെ നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ച് പോരുത്. അപ്പോഴത്തേന് നമ്മുടെ ആ അരപ്പിൻ്റെ ടേസ്റ്റും മാറും, ആ അരപ്പിൻ്റെ ആ രീതി തന്നെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഈ സമയത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി അതിന് ശേഷം താളിപ്പ് ഇട്ട് കൊടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉലുവയും കടുവും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുള്ളി ചേർത്തൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്താൽ മതി. അങ്ങനെ ഉലുവയും കടുവും ഒക്കെ പൊട്ടി വന്നതിന് ശേഷം ചെറുള്ളി ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ചേർത്ത് അതുകൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് കറിയിലേക്ക് തട്ടിക്കൊടുക്കാം. നോമ്പ് കാലത്തൊക്കെ വളരെ എരിവില്ലാതെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് ഈ മാമ്പഴക്കറി. വയറിന് നല്ലൊരു സുഖവുമാണ് ഈ കറി കൂട്ടി ചോറുണ്ണുമ്പോൾ. താളിപ്പൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണിത്. പഴുത്ത മാങ്ങാക്കറിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാൻ. നമ്മൾ പഴുത്ത മാങ്ങയ്ക്ക് വലിയ പുളിയൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ഈ കറി നല്ല വളരെ രുചികരമായിട്ട് തോന്നും.
ഇനി ചേർത്തിരിക്കുന്നത് ചക്കക്കുരു കൊണ്ടുള്ള മാങ്ങാക്കറിയാണ്. അപ്പോൾ മാങ്ങ വിളഞ്ഞതാണ്, അല്ല പഴുത്തതല്ല. ആ വിളഞ്ഞതാകൊണ്ടാണ് ആ നല്ല മഞ്ഞ കളറിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെത്തി റെഡിയാക്കി ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലോട്ട് നമുക്ക് അരിഞ്ഞിടാം. അതിനുശേഷം അതിനും ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായി നമ്മൾ ഒരു മുറി തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് കഷ്ണം ഉള്ളി, ചെറുള്ളി, പിന്നെ ഒരല്പം മല്ലിപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരുവും മാങ്ങയൊക്കെ നമ്മൾ ഒരു ചട്ടിയിലോട്ട് പിന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ചെടുത്ത അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇത് ഒരുമിച്ചാണ് നമ്മൾ ഉപ്പ്, ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ഇത് ഒരുമിച്ചാണ് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ച് മാങ്ങയും ചക്കക്കുരുവൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്കൊരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻകറി തയ്യാറാക്കിയെടുക്കുന്നത് പോലാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇതും വളരെ രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള രണ്ട് മീൻകറിക്ക് പകരമുള്ള രണ്ട് കറികളും പിന്നെ എൻ്റെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഹോം ടൂറുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.